ഹലോ, നമസ്കാരം. കണ്ണൂർ വിഷൻ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പരങ്കാവ്. അപ്പം ഞാനിപ്പോൾ നമ്മുടെ കൂത്തുപറമ്പെന്ന് മട്ടന്നൂർ റോഡിലേക്ക് പോകുമ്പോൾ കണ്ടംകുന്ന് എന്ന് പറയുന്ന സ്ഥലം, അവിടെയുള്ള ഗുഡ് ലാൻഡ് ഫർണിച്ചർ ഷോറൂമിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം വിഷുവിടെ ഭാഗമായിട്ട് ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അരികിലേക്ക് എത്തിക്കുക. കാരണം ഒരുപാട് ഉപഭോക്താക്കളിങ്ങനെ കിടക്കയും കട്ടിലും അതുപോലെ തന്നെ അലമാരയും അങ്ങനെ ഒരുപാട് ഫർണിച്ചർ, സോഫയൊക്കെ ഒരുപാട് ഫർണിച്ചർ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് ഏതൊക്കെ സ്ഥാപനങ്ങൾ എന്തൊക്കെ ഓഫറുകൾ കൊടുക്കുന്നുണ്ട് എന്ന കാര്യം കൂടി നമ്മുടെ ഈ പ്രോഗ്രാമിലൂടെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കൂത്തുപറമ്പ് മട്ടന്നൂർ റൂട്ടുള്ള കണ്ടംകുന്ന് എന്നുള്ള സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഗുഡ് ലാൻഡ് ഫർണിച്ചർ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. പിന്നെ മറ്റൊരു കാര്യം കൂടി, വിഷുവിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമ്മാനങ്ങളും ഓഫറൊക്കെ ആയിട്ട് നമ്മുടെ image mobiles and computer ready ആയിട്ടുണ്ട്. ഗുഡ് സർവീസാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതയുണ്ട്. അപ്പോൾ ഏവരെയും നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് മൊബൈൽ ഷോറൂമിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുക കൂടി ചെയ്യുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഗുഡ് ലാൻഡ് ഫർണിച്ചർ ഷോറൂമിൻ്റെ അകത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഓൾ ഇൻ ഓൾ നമ്മുടെ ഇതിൻ്റെ ഓണറാണ് ഷഫീഖ് സാർ.
ഹലോ, എൻ്റെ സ്ഥലം കൊല്ലമാണ്.
സ്ഥലം എവിടെയാണ് സാറിൻ്റെ? കൊല്ലം. അപ്പോൾ ഇല്ലം വേണ്ട,
വേണ്ട വേണ്ട.
പണ്ടേ ചൊല്ല ഇല്ല, കൊല്ലം കണ്ടവൻ ഇല്ല വേണ്ട. പിന്നെ എങ്ങനെയാ കൂത്തുപറമ്പ് എങ്ങനെ എത്തിയത്?
നമുക്ക് പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട്.
ആ
നമുക്ക് നിലവിൽ കോഴിക്കോട് ഷോപ്പുണ്ട്, അതുപോലെ നമ്മൾ കർണാടകത്തിലും നമുക്ക് ഷോപ്പുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വന്ന സ്ഥിതിക്കാണ് നമ്മളിവിടെ കണ്ണൂർ സെലക്ട് ചെയ്തത്.
ആ
കണ്ണൂർ ആൾക്കാരുമായിട്ട് നമുക്ക് ഒരു സൗഹൃദ.
കണ്ണൂർ ഒരുപാട് ഏരിയ ഉണ്ട്, പക്ഷെ കണ്ണൂരിൽ എങ്ങനെ കൂത്തുപറമ്പിൽ എത്തി എന്നുള്ളതാണ്.
കണ്ണൂർ കൂത്തുപറമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഇവിടെ പിന്നെ വളപട്ടണം ഭാഗത്തൊക്കെ നമ്മൾ നേരത്തെ ഇവിടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ ഇവിടെ കൂത്തുപറമ്പിലും വന്നെത്തിയത്. അപ്പോൾ നിലവിൽ നമുക്ക് സൗകര്യപ്രദമായ ഷോപ്പ് കിട്ടി.
അത് ശരി.
നമ്മൾ ആ ഷോപ്പ് അങ്ങനെ നമ്മൾ വിനിയോഗിക്കുകയാണ്.
അപ്പോൾ മൊത്തം എത്ര ഷോപ്പുണ്ട് നിങ്ങൾക്ക്? എല്ലാവരെയും ഗുഡ് ലാൻഡ് തന്നെയാണോ? ആ, പല പല പേരിലാണ്.
അല്ലല്ല, പല പല നിയമങ്ങളൊക്കെയാണ്, പല നിയമങ്ങളാണ്.
എത്ര ഷോറൂമുണ്ട് മൊത്തം?
നിലവിൽ നമ്മളിപ്പം നിലവിൽ 2 ഷോപ്പാണുള്ളത്.
എവിടെയൊക്കെയാ?
ഒന്ന് കോഴിക്കോടും ഒന്നിപ്പോൾ ഈ കൂത്തുപറമ്പിലും.
കോഴിക്കോടും നമ്മുടെ കൂത്തുപറമ്പിലും. ഓക്കെ, ശരി. ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ എത്രയായി?
ഓപ്പൺ ചെയ്തിട്ടിപ്പം 2 മാസം ആറായി.
2 മാസമായി. ഇപ്പോൾ 2 മാസമായി നമ്മുടെ ഓപ്പൺ ചെയ്തിട്ട് ഗുഡ് ലാൻഡ് ഫർണിച്ചർ. ഇദ്ദേഹത്തിൻ്റെ സ്ഥലം കൊല്ലം.
കൊല്ലം.
അപ്പം പിന്നെ താമസമൊക്കെ ഇപ്പോൾ എവിടെയാണ്?
താമസമൊക്കെ നമ്മളിവിടെ കൂത്തുപറമ്പിൽ തന്നെയാണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്.
ഫാമിലിയായിട്ട് ആ താമസിക്കുന്നത്.
ഫാമിലിയായിട്ടല്ല, നമ്മളല്ല ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ശരി. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. കൊല്ലംകാരൻ അങ്ങനെ കണ്ണൂർക്കാരനായി മാറിയിരിക്കുകയാണ് നമ്മുടെ കൂത്തുപറമ്പിൽ. 2 മാസമായിട്ട് നമ്മുടെ ഷോറൂം ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ട് ഒരുപാട്, അതായത് ഏറ്റവും സൈഡ് നമ്മുടെ വീട്ടിനാവശ്യമായ ഓഫീസിനാവശ്യമായിട്ട് എല്ലാ ഫർണിച്ചറും ലോ ബഡ്ജറ്റ്, നമ്മൾ സാധാരണക്കാരന് പിന്നെ വാങ്ങാൻ പറ്റുന്ന രീതിയിലും ഹൈ ലെവലിലുള്ള പൈസയുടെ രീതിയിലുള്ള ഒരുപാട് ഫർണിച്ചർ വസ്തുക്കൾ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് വാങ്ങുക. വിഷുവിൻ്റെ ഭാഗമായിട്ട് നിരവധി ഓഫറൊക്കെ ഉണ്ട്, അതുകൂടി ഒന്ന് പറയുകയാണ്. ഓക്കെ, വളരെ സന്തോഷം. അപ്പം ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കാം. ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞാൽ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നൊരു സമ്മാനമുണ്ട്. റെഡി? അതായത് ഒരു ഭക്ഷണ സാധനം, എല്ലാ മിക്കയാളും കഴിക്കുന്നൊരു ഭക്ഷണ സാധനമാണ്. അതിൻ്റെ ഒരക്ഷരം പോയി കഴിഞ്ഞാൽ മിക്ക വീട്ടിലും കാണുന്ന ഒരു വസ്തുവിടെ പേരായിട്ട് മാറും. എന്താണ്?
നിങ്ങളുടെ വീട്ടിലുണ്ട്, കൊല്ലത്തുണ്ട്, നിങ്ങളിപ്പോൾ താമസിക്കുന്നിടയ്ക്കുണ്ട്. ഞാൻ കണ്ടിട്ടില്ലേ?
ഇംഗ്ലീഷ് വേർഡാണോ മലയാളം വേർഡാണോ?
മലയാളം വീട്, ഇംഗ്ലീഷ് വീടാണ്.
ഇംഗ്ലീഷ് വേർഡാണ്.
ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണം ഫുഡ് കഴിച്ച്.
ഭക്ഷണം ഫുഡ് കഴിച്ചു. ഓക്കെ, രക്ഷയില്ല.
രക്ഷയില്ല.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം, thank you. കാണാം. അപ്പോൾ നമ്മൾ വുഡ്ലാൻഡ് ഫർണിച്ചറിലെ കുറച്ച് ആൾക്കാരുണ്ട്, നമ്മൾ അവരെയും കൂടി ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. വുഡ്ലാൻഡ് ഫർണിച്ചറിൻ്റെ ഷോറൂമിൻ്റെ അകത്താണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് ഒരുപാട് മനോഹരമായ കാഴ്ചകളുണ്ട്. കാരണം നമ്മളെ ഫർണിച്ചർ സാധനങ്ങൾ അത്രയും ഭംഗിയായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ രണ്ട് സഹോദരിമാരെ കണ്ടു. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. പേര്?
നിഷ.
നിഷ. നിഷ ചേച്ചിയുടെ സ്ഥലം എവിടെയാ?
ആയിത്തര.
ആ ആയി തരാന്നാണോ തരാന്നാണോ ആയി തറാന്നാണോ എന്താണ് ശരിക്കും?
ആയിത്തര.
ആയി തര അല്ല തരാന്നാണോ എങ്ങനെ? ആയി അല്ല തറാന്നാണോ തരാന്നാണോ എങ്ങനെ ശരിക്കും ആയി തറ?
AYTHIRA എന്നാണ് നിങ്ങൾ.
അത് വിട്, HITTLR Hitler Hitler കളിക്കുക. ഇംഗ്ലീഷേ എനിക്കറിയില്ലെന്ന് കൃത്യമായിട്ട് അറിയാം, അതുകൊണ്ട് ഇംഗ്ലീഷ് പറയുന്നത്. അതായത് ശരിക്കും
തരാന്നാന്ന് തോന്നുന്നു. തരാന്നാന്ന്.
തല തര ആയി തര.
തര. ആ ആ ആയി എന്ന് പറഞ്ഞാൽ പുഴ.
ആയി എന്ന് പറഞ്ഞാൽ എന്താ? ആ ആ കര.
പുഴയുടെ ആ കര.
നായ്ക്കര എന്നല്ലേ ഉണ്ട്.
അല്ല അത്
അല്ല, അത് കണ്ണൂരുണ്ട് ആയിക്കര എന്ന് പറഞ്ഞ സ്ഥലം. ഇത് ആയിത്തറ.
ആയിത്തര. ആ
ആയി തറയുമല്ല, ആയി തര എന്നാണ്.
ആ തര.
ആയി പ്രൊണൗൺസ് ആയിത്തര. ആയി
തറ.
തറയാ തറ തറയ
തറയാ തറ അല്ലേ?
തറയായിരിക്കും തറയായിരിക്കുവാ.
തറയല്ലേ? ആ, എന്നെ തറയായിരിക്കുന്നു, എന്നോട് തറയായിരിക്കുന്നു. അപ്പോൾ ആയിത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓക്കെ ഓക്കെ ശരി.
ആ അതെ.
പേര്?
ശ്രുതി.
ശ്രുതി. എവിടെ സ്ഥലം?
ആയിത്തറ.
നിങ്ങൾ രണ്ടുപേരും ആയിത്തറ. രണ്ടുപേരും വീട് അടുത്തടുത്താണോ?
അല്ലല്ല, കുറച്ച് ദൂരം.
ദൂരം എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ ബസ്സിൽ ഇവിടുന്ന് കുറച്ച് ദൂരമല്ലേ പോകാൻ വേണ്ടിയിട്ട് ബസ്സിലല്ലേ വന്നേ?
ആ, കുറച്ച് ദൂരം. ആ, ബസ്സിൽ തന്നെ പോകുന്നത്.
അപ്പോൾ ആദ്യം ആര് ബസ് ഇറങ്ങും?
ആ, ആദ്യം എൻ്റെ അടുക്ക് വീട്ടിലെത്താം.
ആ,
എൻ്റെ വീട് കഴിഞ്ഞിട്ട് അവരെ വീട്.
കുറച്ച് പോവാനുണ്ട്.
പോകാനുണ്ട്.
ആ
ശരി. അപ്പം ബസ് ഇറങ്ങി നിങ്ങൾ ഇറങ്ങും, അതിന് ശേഷം നിങ്ങൾ ഇറങ്ങും.
ആ
അപ്പം പിന്നെ വേറെ സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. പേരിൽ അതിൻ്റെ ഒരു ഗുണമുണ്ടല്ലേ? ഉണ്ട്.
പേരിലുണ്ടാവും.
പാട്ട് പാടാറുണ്ടോ മേഡം?
ഇല്ല ഇല്ല,
ഇല്ല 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 ഇല്ല.
വല്ലപ്പോഴും ചെറുതായിട്ട് പാടില്ല. വേറെ ഹോബീസ് എന്താണ്?
ഹോബീസ് വായന, അങ്ങനെ.
ആ, എങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കുന്നത്?
പുസ്തകം, നോവല്, അങ്ങനത്തെ.
ആ, ആരുടെ നോവൽ വായിക്കും?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയല്ല.
എല്ലാം.
പേപ്പർ വായിക്കാറുണ്ടോ?
ആ, പേപ്പർ വായിക്കാം.
എത്ര മണിക്ക്?
അത് ഇപ്പോൾ സമയം കിട്ടില്ല, എന്നാലും ജസ്റ്റ് വായിക്കും.
ആ, വായിക്കും. അപ്പോൾ നിങ്ങളെങ്ങനെ പേപ്പർ വായന ഉണ്ടോ?
ഒന്നുമില്ല.
ഇല്ല. പേപ്പർ വായന ഇല്ല.
പേപ്പർ വായന ഇല്ല ഇല്ല, നമ്മൾ ഫോണിൽ ചാറ്റ്.
പുസ്തക വായന ഇല്ല. അതാണ് നമ്മൾ ഫോണിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്ന സഹോദരി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അഡ്വാൻസ് ആയിട്ട് വിഷു ആശംസ നേരുകയാണ്. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരം പറയുകയാണെങ്കിൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. ഉച്ചക്ക് ഫുഡ് നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ അല്ലെങ്കിൽ ഇവിടെ ഹോട്ടലിൽ പോയിട്ടാണോ കഴിച്ചത്?
വീട്ടിൽ നിന്നുണ്ടെന്ന് നല്ല രസം.
ആ, എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് കൊണ്ടുവരും. വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കുന്നവർ രാവിലെ എത്ര മണിക്ക് എഴുന്നേൽക്കും?
ഞാൻ തന്നെ ഉണ്ട്. രാവിലെ 6:30 6 മണി.
6:30 മണിക്ക്. ഇവിടെ എത്ര മണിക്ക് എത്തുന്നുണ്ട്?
ഇവിടെ ചിലപ്പോൾ 8:30-ക്ക് എത്തും, അല്ലെങ്കിൽ 9:45 അങ്ങനെ.
ആ, അങ്ങനെ ടൈം ഇത്ര ടൈമൊന്നും അങ്ങനെ ഒരു
ഇല്ല, അങ്ങനെയില്ല, എന്നാലും 8:30-ക്ക് അധികം എത്തൽ.
എത്തല്ല. ഓക്കെ. ഇന്നെന്തായിരുന്നു കറി?
ഇന്ന് പരിപ്പും പിന്നെ ഇതില്ലേ, മത്സ്യമില്ല മത്സ്യമില്ല.
മത്സ്യം വരെ മത്സ്യമില്ല, പരിപ്പ് വെജിറ്റേറിയനാണ്.
ആ, ഇല്ല, നോൺ വെജാണ്.
ആ ആ ആ, ഇന്ന് വെജിറ്റേറിയനാണ് കഴിച്ചത്. ഓക്കെ, നിങ്ങളെന്താ കൊണ്ടുവന്നേ?
ഇന്ന് ചോറ്, സാമ്പാർ.
ആ, മത്സ്യമില്ല?
മത്സ്യം ഇല്ല, മിക്കപ്പോഴും കഴിക്കും.
ആ,
പക്ഷേങ്കിൽ ഇവിടുത്തെ തിരക്ക് കൊണ്ട് വാങ്ങലില്ല.
വാങ്ങലില്ല. ശരി, ഇരിക്കട്ടെ.
ആ.
രണ്ടുപേരും വെജിറ്റേറിയനാണ് കഴിച്ചത്, നല്ല കാര്യം. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യമാണ്. പലരും കഴിക്കുന്ന ഒരു ഭക്ഷണ സാധനം, ചിലപ്പോൾ നിങ്ങളും കഴിച്ചിട്ടുണ്ടാവാം. പലരും കഴിക്കുന്ന ഒരു ഭക്ഷണ സാധനമാണ്. അതിൻ്റെ പേരിലെ ഒരക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ മിക്ക വീട്ടിലും കാണുന്ന ഒരു സാധനമായിട്ട് മാറും. ഭക്ഷണ സാധനമല്ല, ഒരു വസ്തുവായിട്ട് മാറും. നിങ്ങളുടെ വീട്ടിലുണ്ട്? ഉപ്പല്ല. നിങ്ങളുടെ വീട്ടിൽ ഒന്നിൽ കൂടുതലുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഒന്നിൽ കൂടുതലുണ്ടാവും. രക്ഷയില്ല. ഇവിടെ അറിയില്ല.
അറിയില്ല.
ശരിക്കും ആയിത്തറയല്ലേ?
അല്ല.
എന്തായാലും അതിൻ്റെ ചർച്ച കൊണ്ട് എന്താണ് ആയിത്തറാന്നാണോ ആയിത്തരാന്നാണോ എന്നുള്ളതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചോദ്യമല്ല, നമ്മൾ സ്ഥലമായിട്ടുള്ള കാര്യമാണ്. വളരെ സന്തോഷം. Okay, thank you. Okay, അപ്പോൾ ഞാനുള്ളത് നമ്മുടെ കൂത്തുപറമ്പെന്ന മട്ടന്നൂർ പോകുന്ന വഴിക്കുള്ള നമ്മുടെ ഗുഡ് ലാൻഡ് ഫർണിച്ചർ ഷോറൂമിൻ്റെ അകത്താണുള്ളത്. ഇവിടെ നിന്നാണ് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? കണ്ടംകുന്ന് എന്നാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേരാണ് കണ്ടംകുന്ന് സ്ഥലത്തിൻ്റെ പേര്. അപ്പം നമ്മുടെ രണ്ട് കൂട്ടുകാരുടെ പേര്?
നിതീഷ്. നിതീഷ്.
നിതീഷ്. എവിടെ സ്ഥലം?
ഇവിടെ കണ്ടേരി തന്നെ.
കണ്ടേരി. കണ്ടേരി എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെയാണോ?
1 കിലോമീറ്റർ.
ആരാദ്യം കണ്ടേ
ആ,
കണ്ടേരി? ഇപ്പം നേരത്തെ നമ്മൾ ആയിത്തരൻ്റെ കാര്യം പറഞ്ഞു. ഈ കണ്ടേരി എന്ന് പറയുമ്പോൾ ആദ്യം ആരാ കണ്ടേ?
ആരാ കണ്ടതെന്നറിയില്ല.
ആരാ കണ്ടെന്നറിയില്ല അല്ലേ? നമ്മുടെ പിന്നെ മോഹൻലാലിൻ്റെ സിനിമയിലുണ്ട് ഞാൻ ആദ്യം കണ്ട, പക്ഷെ പറഞ്ഞത് മറ്റോനാന്ന് പറഞ്ഞ പോലെ ആണ്. ഇവിടെ എന്തായിട്ട് വർക്ക് ചെയ്യുന്നത്? ഇവിടെ ഡ്രൈവറായിട്ട്.
ഡ്രൈവറായിട്ട്.
ഏത് വണ്ടി എടുക്കുന്നത്?
ഏസ്.
ലൈസൻസ് എടുത്തിട്ട് എത്ര വർഷമായി?
ലൈസൻസൊരു 10 വർഷമായിരിക്കും.
10 വർഷമായി. ആ, ഏതൊക്കെ വണ്ടി എടുത്തിട്ടുണ്ട്?
ഇപ്പോൾ പാർസൽ വണ്ടി എടുത്തിന്, കോഴിക്കോട് വണ്ടി.
ആ, ഏറ്റവും ലോങ് പോയത് എവിടെയാണ്?
ഏറ്റവും കൂടുതൽ മൈസൂർ അങ്ങനെ.
മൈസൂരൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, പേര്?
ഷിഹാബ്.
ഷിഹാബ് സാർ. സ്ഥലം?
മാനന്തേരി സത്രം.
മാനന്തേരി സത്രം എന്ന് പറയാൻ കാരണം എന്തത്?
സത്രം. സത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ കാലത്ത് വിശ്രമിക്കാനുള്ള ഒരിടം എന്നുള്ള ഉദ്ദേശത്തിലാണ് സത്രം.
ആ, അത് ശരി. മാനന്തേരി. ഇപ്പോൾ ആ ഒരു സത്രമുണ്ട്, വിശ്രമിക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ടോ?
ഇല്ല,
ഇല്ല. അതൊക്കെ ആര് കൊണ്ടുപോയി?
അറിയില്ല.
അറിയില്ല. മാനന്തേരി സത്രം അല്ലേ? സത്രം എന്നുള്ള സ്ഥലമാണ്. പണ്ടുള്ള രാജാഭരണകാലത്ത് അവർ വിശ്രമിക്കുന്ന സ്ഥലത്താണ് അങ്ങനെയുള്ളൊരു പേരൊക്കെ ഉണ്ടാകുന്നത്. ഓക്കെ, നിങ്ങളിവിടെ എന്തായിട്ട് ജോലി ചെയ്യുന്നത്?
ഡ്രൈവറായിട്ട്.
ഡ്രൈവറാണ്. നിങ്ങൾ ഏറ്റവും ദൂരെ പോയത് എവിടെയാണ്?
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ. അപ്പോൾ അത് ഇതുപോലെ പിന്നെ സാധനങ്ങളായിട്ട് പോയതാണോ?
ആ, വേറെ ഷോപ്പിൽ നിന്ന് പോയതാണ്, ഇവിടെ നിന്നല്ല, ഡെലിവറി ആയിട്ട് പോയത്.
ആ, വേറെ ഡെലിവറി ആയിട്ട് പോയിട്ടാണ്. Okay sir. അപ്പം നമ്മൾ സാധാരണ ഇവിടെ ഒരു പിന്നെ നമ്മുടെ ഷോറൂമിനകത്ത് ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫിനെ പോലെ ആയിരിക്കില്ല ഡ്രൈവേഴ്സിന്. കാരണം നിങ്ങളിവിടുന്ന് ചിലപ്പോൾ ഉച്ചക്കായിരിക്കും പിന്നെ നമ്മുടെ ഡെലിവറി നടത്താനുണ്ടാവുക. അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പം വരുമ്പം ഇച്ചിരി ലേറ്റ് ആവുകയൊക്കെ ചെയ്യും. ശരിക്കും എത്ര മണിക്കൂറാണ് ജോലി?
രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഡ്യൂട്ടി.
9. ആ
നമ്മൾ ഡെലിവറി പോയി കഴിഞ്ഞാൽ അവിടെ ഇറക്കുന്ന ഒരു ടൈമുണ്ട്.
ആ
അതിനുശേഷം തിരിച്ച് വരും. പിന്നെ വേറെ ഡെലിവറി ഉണ്ട്, പോകും.
ഓക്കെ. ഒരു വണ്ടിയിൽ എത്ര പേര് പോകും?
രണ്ട് പേർ.
2 പേര്. ഓക്കെ. കാരണം രണ്ടാളുണ്ടെങ്കിൽ നമ്മളൊരു സ്ഥലത്തെത്തിക്ക് ഞാൻ ഇറക്കി വെക്കണ്ടെങ്കിൽ ഒരാൾ വേണം. ഇല്ല പിന്നെ വീട്ടുകാരോട് പറയും ഒരു കൈ തരുമോ എന്ന് ചോദിക്കേണ്ടി വരും അല്ലേ? അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യമാണ്. അപ്പോൾ നമ്മുടെ രണ്ട് സഹോദരിമാരോട് ചോദിച്ചു, ബോസോടും ചോദിച്ചു, അതേ ചോദ്യം കൂടി ചോദിക്കുകയാണ്. അതായത് ഇതൊരു ഭക്ഷണ സാധനമാണ്. ഈ ഭക്ഷണ സാധനം നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ നിങ്ങൾ കഴിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ വീട്ടിലുള്ളവരും കഴിച്ചിട്ടുണ്ടാവും. ആ ഭക്ഷണ സാധനത്തിൻ്റെ പേരിൻ്റെ ഒരക്ഷരം എടുത്തു കഴിഞ്ഞാൽ, എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അത് ഒരു വസ്തുവിൻ്റെ പേരായിട്ട് മാറും. ഈ വസ്തു നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഒന്നിൽ കൂടുതലുണ്ടാവും.
കറി.
നിങ്ങൾ നിത്യേന ഉപയോഗിക്കുന്ന വീട്ടിൽ നിന്ന്.
ദോശ. ദോശ.
ദോശ.
ഒരു വസ്തു ഒരു അക്ഷരം എടുത്ത് കഴിഞ്ഞാൽ മേശ.
ദോശ എങ്ങനെയാണ് മേശയാവുക? ദോശയിലാകെ രണ്ടക്ഷരം, അത് എടുത്തു കഴിഞ്ഞാൽ മേശയാവില്ല, ആവില്ല.
വിഷം മാറ്റിയ
ദോശ ഒരിക്കലും മേശയാവില്ല, ചിലപ്പോൾ ദോശ മോശമായി പോകും. അപ്പോൾ എന്തായാലും തെറ്റാണ്. സന്തോഷം, കാണാം. എന്തായാലും നിങ്ങളിൽ ഒരാൾക്ക് ഞാൻ സമ്മാനം തന്നിട്ട് പോകും. നമ്മൾ ഗുഡ് ലാൻഡ് ഫർണിച്ചറിൽ ഒരാൾക്ക് ആ സമ്മാനം കൊടുത്തിട്ട് പോകും. ഓക്കെ, അപ്പോൾ നമ്മളിനി അടുത്ത ആൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നു. അപ്പം ചോദ്യം ഇതാണ്, ഇതൊരു ഭക്ഷണ സാധനമാണ്. അപ്പോൾ അതിൻ്റെ ഇംഗ്ലീഷാണ് ഉത്തരം വരിക. ഓക്കെ, ഒരു ഭക്ഷണ സാധനമാണ്. അതിൻ്റെ പേരിൻ്റെ ഒരക്ഷരം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഒരു വസ്തുവായിട്ട് മാറും. ഇത് വീടുകളിൽ കാണാം. ഇത് നമ്മൾ പ്രേക്ഷകരുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. എല്ലാ വെച്ചാൽ ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിൽ, എല്ലാവരുടെയും ഞാൻ പറഞ്ഞില്ല, 90% വീടുകളിലുണ്ടാവും. ആ ഉത്തരം കിട്ടിയെന്നാ ബിരിയാണി.
ബിരിയാണി.
ആ ബിരിയാണി എങ്കിൽ ബിരിയാണിയുടെ ഒരക്ഷരം എടുത്തു മാറ്റിയാൽ എന്താവും?
ആണി.
ബിരിയാണിയുടെ ഏതക്ഷരം മാറ്റണം? ബിരി എന്നുള്ള അക്ഷരം പോലും. ബിരിയാണിയിലെ ബിരി എന്നുള്ള അക്ഷരം മാറ്റി കഴിഞ്ഞാൽ ആണി എന്നുള്ളത് പറഞ്ഞിരിക്കുന്നത്. സോറി, ഇനി എന്തെങ്കിലും ഉത്തരം കേട്ട് വിളിച്ചോണേ. നോക്കാം, നമ്മൾ അടുത്ത ആളുടെ നോക്കാം. Okay, ready. അപ്പം ഞാനുള്ളത് കണ്ടംകുന്നാണ്. കൂത്തുപറമ്പെന്ന് മട്ടന്നൂർ റോഡിലേക്കുള്ള കണ്ടംകുന്ന് എന്നൊരു സ്ഥലത്ത്. അവിടെയാണ് നമ്മുടെ ഗുഡ് ലാൻഡ് ഫർണിച്ചർ ഉള്ളത്. ആ ഷോറൂമിനകത്താണ്. നമ്മൾ അടുത്തൊരു സൗകര്യം പരിചയപ്പെടാൻ. പേര്?
സയോന.
സയോന. സ്ഥലം?
മാനന്തേരി.
മാനന്തേരി. സയോന, പിന്നെ ഇവിടെ തുടക്കം പോലെ ഉണ്ടോ?
ആ, ഉണ്ട്.
അപ്പോൾ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഇവിടുത്തെ ഡ്യൂട്ടി?
സെയിൽസ്.
സെയിൽസ്. ഏതെങ്കിലും സെക്ഷൻ ഉണ്ടോ? ഏതെങ്കിലും അങ്ങനെ സെക്ഷൻ ഒന്നുമില്ല.
ഇല്ല. ഇല്ല ഇല്ല.
അപ്പം രാവിലെ എത്ര മണിക്ക് വരും?
9 മണി, 9:30.
വൈകിട്ട്
6:30, 7 മണി.
ഫുഡ് കഴിച്ചോ?
ആ, ഫുഡ് കഴിച്ചു.
ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് നോൺ വെജാണോ വെജാണോ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല, എന്നാലും ചുരുക്കി പറഞ്ഞാൽ ഒരു ടേബിളിൻ്റെ മുകളിൽ വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്. നിങ്ങൾ ഏത് സെലക്ട് ചെയ്യും?
വെജ്.
അതെന്താ അങ്ങനെ?
ഒന്നുമില്ല, ഞാൻ അധികം കഴിക്കലതാണ്.
വെജാണ് കഴിക്കാറ്. ശരി, അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പുള്ളിക്കാരിക്ക് ചിക്കൻ ബിരിയാണി വലിയ താല്പര്യമില്ല, വെജിറ്റബിൾ ബിരിയാണിയോടാണ് കൂടുതൽ താല്പര്യം എന്ന് പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത്. ഹോബീസൊക്കെ എന്താ? പാട്ട് പാടുക അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, പാട്ട് കേൾക്കും.
പാട്ട് കേൾക്കും. സ്വാഭാവികമായിട്ട് കേൾക്കുമ്പോൾ പാടാറുണ്ടോ?
ഇല്ല, അങ്ങനെ അത്യാവശ്യം.
അത്യാവശ്യം പാടും, മതി. ഒരു രണ്ട് പേര് രണ്ട് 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 പേര് ഇല്ല, പാടുന്നില്ല.
ഇല്ല.
അപ്പോൾ ഞാൻ ചെറിയ ചോദ്യമാണ്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാരോടൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. അതായത് പല ആൾക്കാരും കഴിക്കുന്നൊരു ഭക്ഷണ സാധനമാണ് ഇത്. നിങ്ങളും കഴിച്ചിട്ടുണ്ടാവും. കൊച്ചു കുട്ടികൾ മുതൽ കഴിക്കുന്നതാണ്. പഴയ ഡെയിലി കഴിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലാതെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു ഭക്ഷണ സാധനമാണ്. ആ ഭക്ഷണ സാധനത്തിൻ്റെ പേരിൻ്റെ ഒരക്ഷരം എടുത്തു കളഞ്ഞാൽ അത് ഒരു വസ്തുവിൻ്റെ പേരായി. ഈ വസ്തു നിങ്ങളുടെ വീട്ടിലുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ ഒന്നിൽ കൂടുതലുണ്ടാവും.
ഭക്ഷണത്തിന്റെ
ഒരു ഭക്ഷണ സാധനമാണ്.
ക്ലൂ ഉണ്ടെന്ന്.
ക്ലൂ എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ വലിയതായിട്ടും കാണും, ചെറുതായിട്ടും കിട്ടും. എന്നാൽ നമ്മൾ മുറിച്ച് മുറിച്ച് കഴിക്കുന്നതാണ് ഭക്ഷണ സാധനം. മുറിച്ച് മുറിച്ച് കഴിക്കുന്നതാണ്, മുറിക്കാതെ നമ്മൾ കഴിക്കാറുണ്ട്.
കിണ്ണത്തപ്പാണോ?
കിണ്ണത്തപ്പം. കിണ്ണത്തപ്പത്തിൻ്റെ ഏത് അക്ഷരം എടുത്തു മാറ്റിയാലാണ് ഒരു വസ്തുവായിട്ട് മാറുന്നത്? കിണ്ണത്തപ്പൻ്റെ തപ്പം മാറ്റിയാൽ കിണ്ണം.
അറിയില്ല.
അറിയില്ല. അത് സന്തോഷം. Okay, thank you. Yes, എങ്കിൽ ഏതാണ് ആ ഭക്ഷണ സാധനം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും സമയം നമ്മൾ ചോദിച്ചു, ആർക്കും ഉത്തരം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഒരാളെ കൂടി പരിചയപ്പെടുന്നുണ്ട്. അതിനുശേഷം ഇദ്ദേഹത്തിനും ഉത്തരം കിട്ടിയില്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിർത്തിയിട്ട് ഒരു ക്ലൂ, വലിയൊരു ക്ലൂ അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് അവിടെ ആർക്കാണ് ഉത്തരം കിട്ടുന്നത് അവർക്ക് ഞാൻ സമ്മാനമായിട്ട് പറയും. അപ്പോൾ പേര്?
വിഷ്ണു.
വിഷ്ണു. സ്ഥലം?
മൂന്നാം പീടിക.
മൂന്നാം പീടിക. ശരിക്കും ഇപ്പം എത്ര പീടിക ഉണ്ടാടാ?
മൂന്ന് കൂടുതലുണ്ട്.
മൂന്ന് കൂടുതലുണ്ട്. പേര് മൂന്നാം പീടിക അല്ലേ?
ആ.
മൂന്നാം പീടികയുടെ എവിടെയാണ് നിങ്ങളുടെ വീട്? ഏത് പീടികേൻ്റെ അടുത്താണ്? ഈ മൂന്ന് പീടിക ഏതൊക്കെയാ?
പീടിക പീടിക പ്രത്യേകിച്ചൊരു ഇതില്ല.
ഒന്നുമില്ല.
ഇല്ല.
ശരി, നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ?
ആ.
ബൈക്കിനാണോ വരുന്നത്, ബസ്സിനാണോ വരുന്നത്?
ബൈക്കിനാണ് വരുന്നത്. അവിടുന്ന് കുറച്ച് പോകാനുണ്ട്.
ബൈക്കിനാണ് വരുന്നത്. ശരി, ഭക്ഷണം കഴിച്ചോ?
ആ, കഴിച്ചു.
കഴിച്ചു. അപ്പം ഞാൻ ചെറിയ ചോദ്യമാണേ, ഇവിടെയുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരോടൊക്കെ ചോദിച്ചു, അതന്നെ നിങ്ങളോട് ആവർത്തിക്കുകയാണ്. ഇതൊരു ഭക്ഷണ സാധനമാണ്, മുറിച്ചിട്ടും മുക്കിയിട്ടും ഒക്കെ കഴിക്കുന്ന ഭക്ഷണ സാധനമാണ്. ഞാൻ പറയല്ലോ, ചെറിയ ക്ലൂ കൊടുത്തതാണ് പുള്ളിക്ക്, ലാസ്റ്റ് ക്ലൂ അത് നിങ്ങൾക്ക് വേറെ തരും. മുറിച്ചിട്ടും മുക്കിയിട്ടൊക്കെ കഴിക്കുന്നൊരു ഭക്ഷണ സാധനമാണ്. അതിൻ്റെ പേരിൻ്റെ ഒരക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ ഒരു വസ്തുവായിട്ട് മാറും. ഈ വസ്തു നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ഒന്നിൽ കൂടുതലുണ്ടാവും.
മുറിച്ചിട്ട് മുക്കിയിട്ട്.
ആ, രക്ഷയില്ല. കാണുന്ന അവിടെ നിന്ന് സൗകര്യമാര് പറയുന്നത് അത് നമ്മളോട് പറഞ്ഞില്ല, മുഖ്യ കാര്യം നമ്മളോട് പറയാതെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ മൊത്തമായിട്ട് ക്ലൂ കൊടുക്കാം ബാ. അപ്പം മൊത്തമായിട്ട് ഞാൻ ക്ലൂ തരികയാണേ. അത് ഞാനിപ്പോൾ പുള്ളിക്കാരോട് ക്ലൂ പറഞ്ഞു. അതായത് ഇതൊരു ഭക്ഷണ സാധനമാണ്, ഭക്ഷണ സാധനമാണ്. അത് ചെറുതായിട്ടുണ്ടാവും, വലുതായിട്ടുണ്ടാവും, അധികം വലിപ്പമില്ല, ചെറുതായിട്ടും വലുതായിട്ടുണ്ടാവും. ഇത് മുറിച്ചിട്ടും കഴിക്കും, മുക്കിയിട്ടും കഴിക്കും. ഇതിൻ്റെ പേരിൻ്റെ ഒരക്ഷരം എടുത്തു കളഞ്ഞാൽ പല വീട്ടിലുണ്ട്. ചെറിയ ക്ലൂ തരാം. അത് ഈ ഫർണിച്ചർ ഷോറൂമിൽ, ഗുഡ് ലക്കിൻ്റെ ഈ ഒരു ഫർണിച്ചർ ഷോറൂമിലുണ്ട്, നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ട്. ഇവിടെ അത് നൂറുകണക്കിനുണ്ട്. ഗുഡ് ലാൻഡ് ഫർണിച്ചർ ഷോറൂമിൽ നൂറുകണക്കിനുണ്ട് ആ വസ്തു, നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ട്.
പയർ പയർ പയർ.
പയർ ഇവിടെ ഉണ്ടോ? ചെയർ, ചെയറ്, പയർ അല്ല, മുക്കിയിട്ട് കഴിക്കും. ആ, മുക്കിയിട്ട് കഴിക്കും.
ബ്രെഡ്.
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 കഴിഞ്ഞോ?
ബ്രെഡ്
റൈസാണോ? റൈസാണോ?
റൈസ് അല്ല,
ആ റൈസിൻ്റെ ആറ് മാറ്റി കഴിഞ്ഞാൽ ഐസാവും.
അതല്ല, രണ്ട് ഭക്ഷണ സാധനമാണ്. അത് രണ്ട് ഭക്ഷണ സാധനമാണ്.
പിന്നെ ഇത് പിന്നെ ഭക്ഷണ സാധനമല്ലേ?
ബെഡാ.
ഇതൊരു ഭക്ഷണ സാധനമാണ്. അതിൻ്റെ അക്ഷരം മാറ്റി കഴിഞ്ഞാൽ ഒരു വസ്തുവായിട്ട് മാറും. ആ, അത് ചെറിയ ക്ലൂ കൊടുത്തിട്ടുണ്ട്. ഇവിടെയുണ്ട്, ഇവിടെ നൂറുകണക്കിനുണ്ട്.
ബെഡായിരിക്കും. ബെഡ്.
കഴിക്കുന്ന സാധനം മാറ്റി കഴിഞ്ഞാൽ വേറെ
ആ
ബെഡ്.
പ്രോഡക്റ്റ് ആവും.
ആ, ഒരക്ഷരം മാറ്റി കഴിഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് ആവും.
പ്രോഡക്റ്റ്
ആ, അത് സാറിൻ്റെ വീട്ടിലുണ്ട്, ഇവരുടെ എല്ലാവരുടെ വീട്ടിലുണ്ട്, എൻ്റെ വീട്ടിലുണ്ട്, ഇവിടെ നൂറുകണക്കിനുണ്ട് അത്. ആ, ഇംഗ്ലീഷ് വേർഡ് പറ പറ പറ.
ഇംഗ്ലീഷ് വേർഡല്ലല്ലോ.
ബെഡല്ല, ബെഡല്ല, ബെഡ്.
ആ, പറ പറ. ആ, ഏതാ ഭക്ഷണ സാധനം? ഏതാ?
ബ്രെഡ്.
ബ്രെഡ്. എന്തിനൊക്കെ നമുക്ക് കഴിക്കാം?
ചായയിലും കേൾക്കാം, പാലും കേൾക്കാം.
ചായയിൽ കുട്ടികൾക്കാണെങ്കിൽ. ആ, അതിൻ്റെ എന്ത് മാറ്റി ഏതക്ഷരം മാറ്റണം? ബ്രെഡിൻ്റെ ബ്രാ മാറ്റാനോ? ഏതക്ഷരം മാറ്റണം? ബ്രെഡ് കറക്റ്റാണ്. യെസ്.
ആറാ.
ആറ് മാറ്റിയാൽ
ആറ് മാറ്റിയ ബെഡാവും.
ബെഡാ, ബെഡ്.
എന്തായി? ബെഡായി. ഇവിടെ ഇല്ലേ?
ആണ്.
നിങ്ങളുടെ വീട്ടിൽ എത്ര ഉണ്ട്?
എൻ്റെ വീട്ടിൽ നാലെണ്ണമുണ്ട്.
Very good. നിങ്ങളുടെ വീട്ടിൽ എത്രയുണ്ട് ബെഡ്?
രണ്ടെണ്ണം.
രണ്ടെണ്ണം. എത്രയുണ്ട്?
മൂന്നെണ്ണം.
മൂന്നെണ്ണം ഉണ്ട്.
അഞ്ചെണ്ണം.
5 ബെഡ്. ആ ആ, 3
മൂന്നെണ്ണം.
നിങ്ങൾ ചോദിച്ച
ബെഡ്.
ആറ്.
ഉത്തരം കറക്റ്റാണ്.
ആറ്.
കറക്റ്റ് ആൻസർ ആണ്.
പക്ഷെ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റിന് പിന്നെ ക്വസ്റ്റിനകത്ത് തന്നെ വ്യത്യാസമുണ്ട്. ഫസ്റ്റ് അക്ഷരം എന്നാണ് പറഞ്ഞത്. ആദ്യത്തെ
അല്ല, ഒരക്ഷരം എന്ന് പറഞ്ഞിട്ടുള്ളൂ. യെസ്. അതായത് നമ്മുടെ ചോദ്യമായിരുന്നു, ഇതൊരു ഭക്ഷണ സാധനമാണ്. ഈ ഭക്ഷണ സാധനത്തിൻ്റെ ഒരക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ ഇതൊരു വസ്തുവായിട്ട് മാറും. ഇത് എല്ലാ വീട്ടിലുമുണ്ട്. ഞാൻ പറഞ്ഞു നമ്മുടെ ഗുഡ് ലാൻഡ് ഫർണിച്ചർ ഷോറൂമിൽ നൂറുകണക്കിനുണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വേറെ ക്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത് മുക്കിയിട്ടും കഴിക്കാം, മുറിച്ചിട്ടും കഴിക്കാം. അപ്പം നമ്മുടെ സഹോദരിയാണ് പറഞ്ഞ ഉത്തരം ബ്രെഡാണ്. ബ്രെഡിൻ്റെ ആറ് മാറ്റിക്കഴിഞ്ഞാൽ ബെഡായിട്ട് മാറും. ബെഡ് എന്ന് പറഞ്ഞ വസ്തുവാണ്. നമ്മുടെ ഇവിടെ നൂറുകണക്കിനുണ്ട്. ഇവിടുത്തെ ബെഡിന് പ്രത്യേകതയുണ്ട്. ഏത് ബെഡിൻ്റെ അടിസ്ഥാനം അത് ഒന്നെടുത്താൽ ഒന്ന് free? Doctor Ortho Care. Doctor Ortho Care എന്ന് പറഞ്ഞ കമ്പനിയുടെ ബെഡ് ഇവിടുന്ന് ഒന്ന് എടുക്കുകയാണെങ്കിൽ അതേ പൈസക്ക് വേറെ ബെഡ് ഫ്രീ. അതായത് ഒരു പൈസ കൊടുത്താൽ രണ്ട് ബെഡ് കിട്ടുന്നതാണ് അർത്ഥം. അപ്പോൾ എന്നാൽ ബ്രെഡിനെ നമ്മൾ ബെഡാക്കി മാറ്റും. അപ്പോൾ ഇവിടെ ഒരുപാടുണ്ട്. ഈ ഉത്തരം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ പേര് ശ്രുതിയാണ്.
ശ്രുതി.
അപ്പോൾ ശ്രുതിക്ക് നമ്മുടെ ചെറിയൊരു സമ്മാനം നമ്മൾ കൊടുക്കുകയാണ്. കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹസമ്മാനം, കൂടെ നമ്മുടെ ഗുഡ് ലാൻഡ് ഫർണിച്ചർ നൽകുന്ന മറ്റൊരു സ്നേഹസമ്മാനം. Thank you. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ട് എല്ലാ ഫർണിച്ചർ സാധനങ്ങളും വളരെ ചെറിയ വിലയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതാണ് വരിക നമ്മുടെ ഗുഡ് ലാൻഡ് ഫർണിച്ചർ ഷോറൂം. അപ്പോൾ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അടുത്ത എപ്പിസോഡ് പറക്കണ്ട. Bread bed. Good bye.